ഹലോ ഗൈസ്, ഞങ്ങളുടെ വണ്ടി ഇന്ന് അപ്പോൾ ഡെലിവറി ആണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ചെറുക്കൻ്റെ കുളിസിയും കാണിക്കാം, നോക്കൂ ഗൈസ്.
ഗൈസ്, അപ്പം നമ്മുടെ ചെറുക്കൻ കുളിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവൻ്റെ വാട്ടർ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടെ ഇറക്കിയിട്ട് ഒന്നുകൂടെ കയറ്റണമായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ ഞങ്ങൾ വാട്ടർ ടെസ്റ്റിനൊക്കെ കയറ്റി. അപ്പോഴേക്കും ചെറിയ ഇരുട്ടൊക്കെ ആയായിരുന്നു. അപ്പം നമ്മുടെ വാട്ടർ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചിരി ഫിനിഷിങ് വർക്കോടെ നമ്മുടെ ചെറുക്കൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാരെല്ലാം കൂടെ നിന്നിട്ട് നമ്മുടെ വണ്ടിയുടെ ഫിനിഷിങ് വർക്കുകൾ, പെയിൻറ്റിങ്ങിൻ്റെ കുറച്ച് സെറ്റപ്പ് ടച്ചപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഫിനിഷ് ചെയ്തിട്ട് ഞങ്ങൾ വണ്ടി എടുക്കാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. അങ്ങനെ ഗൈസ്, ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ വണ്ടി പൂജയ്ക്ക് റെഡിയായിട്ട് നമ്മുടെ അവിടുത്തെ ഒരു ചേട്ടനാണ് അവിടുന്ന് വണ്ടി ആദ്യം എടുത്ത് പൂജ കർമ്മം ചെയ്യുന്ന ഗേറ്റിന് അങ്ങോട്ട് ഇടുന്നത്. ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്ന ഗൈസ്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു സൈഡ് ലുക്ക് വരുന്നത്. നമ്മൾ റെഡ് കർട്ടനാണ് കൊടുത്തേക്കുന്നത്. ഞാനിത് കഴിഞ്ഞിട്ട് വണ്ടി വന്നു കഴിഞ്ഞ് ഞാൻ ഒരു വ്ളോഗ് വണ്ടിയെ വിശദീകരിച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ സെഡസ്ട്രാഡ ബൈക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതാണ് ഗൈസ് അവൻ്റെ ബൈക്ക് ലുക്ക് വരുന്നത്. ഓവറോൾ ഈ ഒരു ലുക്കിലാണ് നമ്മൾ വണ്ടി ഇറക്കിയിരിക്കുന്നത്. നമ്മുടെ വണ്ടിക്ക് ഇനി ടോപ്പ് ലൈറ്റും മറ്റേ നമ്മുടെ ലിപ്പും ഒക്കെ വന്നു കഴിയുമ്പോൾ ഓക്കെ ആവും.
ഗൈസ്, നമ്മുടെ വണ്ടിയുടെ പൂജ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോവാം. അപ്പൊ തുടങ്ങും പൂജാകർമ്മങ്ങളൊക്കെ. ബാക്കി വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയുടെ കൂടെ തന്നെ ഞങ്ങൾ ചേർത്തേക്കാം. ഫുൾ എല്ലാവരും ഒന്ന് കാണണം. പൂജ ഇപ്പൊ തുടങ്ങാൻ പോകണം. ഇച്ചിരി വൈകി പോയി, കാരണം ഇച്ചിരി പരിപാടികൾ തീരാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വൈകി പോയത്. അപ്പൊ നമ്മുടെ വണ്ടിയുടെ പൂജാ കാര്യങ്ങൾ നേരിയതെല്ലാം കിട്ടി നമ്മൾ സെറ്റ് ആകാൻ പോവാണ്.
ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത്. നമ്മൾ ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഇങ്ങനെയാണ് കൊടുത്തത്. നമ്മുടെ വണ്ടിയുടെ നേരിയത് നമ്മുടെ അരുൺ ബ്രോ ആദ്യം കയറി വലത്തെ കൊമ്പേ കിട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇടത്തെ കൊമ്പിൽ കെട്ടാനൊരു ഭാഗ്യം എനിക്ക് കിട്ടി. ഞാനാണ് ഇടത്തെ കൊമ്പിൽ നേരിയത് കിട്ടിയത്. അതുപോലെ തന്നെ നമ്മുടെ അരവിന്ദ് ബ്രോയും നമ്മുടെ സുമേഷ് ബ്രോയും കൂടെ അതിൻ്റെ നമ്മുടെ വൈപ്പറയിൽ നേരിയതൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ അരുൺ ബ്രോയും നമ്മുടെ മഗധയിലെ സ്വന്തം കണ്ണൻ ബ്രോയും കൂടെ ചേർന്നിട്ടാണ് വണ്ടിയുടെ നമുക്ക് മാല അണിയുന്നത്. ഓൾറെഡി ഒരു മാല നമ്മുടെ പൂജയ്ക്ക് വേണ്ടി പ്രകാശം തരുന്ന മാല നമ്മളകത്ത് തൂക്കിയായിരുന്നു. അപ്പോൾ ഞാൻ ഡെലിവറി വീഡിയോ ഇട്ട് ഒരുപാട് വീഡിയോയിൽ ഈ ചേട്ടൻ തന്നെയായിരുന്നു നമ്മുടെ വണ്ടികളെല്ലാം പൂജ ചെയ്ത് ഇറക്കുന്നത്. അങ്ങനെ ഈ ചേട്ടൻ തന്നെയാണ് നമ്മുടെ വണ്ടി പൂജയ്ക്കായിട്ട് ഒരുക്കുകയാണ്, കുറിയൊക്കെ തൊട്ട്. അപ്പം നമ്മുടെ നേരിയതും മാലയൊക്കെ ഇട്ടിട്ട് നമ്മുടെ പൊളാരിസിൻ്റെ സർദാർ ഇത് റെഡിയായിരിക്കുകയാണ്. അങ്ങനെ പൂജയുടെ സാധനങ്ങളെല്ലാം കൊണ്ട് വെച്ചു. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോഗ്രാഫർ ബി ടു ബി ഉണ്ടായിരുന്നു. ബി ടു ബി അടിപൊളി വീഡിയോസാണ്, ഫോട്ടോസുമാണ് നമുക്ക് എടുത്തു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളൊരു ഏകദേശം പത്ത് പേരോളം ഉണ്ടായിരുന്നു വണ്ടി ഡെലിവറി എടുക്കാൻ പോകാനായിട്ട് നമ്മുടെ ബി ടു ബി. അപ്പോൾ നമ്മുടെ കുറേ ഷോട്ടുകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നമായിരുന്ന പ്രകാശിൽ നിന്നൊരു വണ്ടി ഇറക്കുക എന്നുള്ളൊരു സംഭവം ഞങ്ങൾ നേരിൽ കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു എല്ലാവരും നിന്നത്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനൊരു വണ്ടി ഉടനെ പെട്ടെന്ന് ഇറക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ഏതായാലും പൊളാരിസിൻ്റെ വണ്ടി ഇതാ ഗൈസ് ബി എസ് സിക്സ് ഞങ്ങളുടെ ചെറുക്കനെ ഞങ്ങൾ പൂജ ചെയ്യുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പാവപ്പെട്ട കാലത്തെ വന്ന് പറയല്ലേ എനിക്ക് ഫോട്ടോ എടുക്കണം അവിടെ ചെയ്യണം അല്ലേ?
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ പൂജാകർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമ്മുടെ ബി ടു ബിയുടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടും വീഡിയോ ഒക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ വണ്ടിയുടെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് അവൻ നല്ല ബൈഭക്തിയോടെ നിൽക്കുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങുകളൊക്കെ ഇത്രയും നല്ല അടിപൊളിയായിട്ട് നടക്കുമ്പോഴും താക്കോല് പ്രശാന്തൻ്റെ കൈ മേടിക്കുമ്പോഴും എല്ലാം നമ്മുടെ നന്ദു ബ്രോയെയും ഉണ്ണിക്കുട്ടനെയും അതുപോലെ തന്നെ ഗൂഗിൾ ബ്രോയെല്ലാം എല്ലാവരും ഓർക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ഇത് നമ്മുടെ പ്രശാന്തേട്ടനാണ് ഏറ്റുവാങ്ങിയത്. അങ്ങനെ പ്രശാന്തേട്ടൻ പിന്നെ എൻ്റെയും അല്ല എൻ്റെ കയ്യിലും നമ്മുടെ അരുൺ ബ്രോയുടെ കയ്യിലും കണ്ണൻ ചേട്ടൻ്റെ കയ്യിലും വണ്ടിയുടെ താക്കോൽ പിന്നെ ഏൽപ്പിച്ചു. ആ ചടങ്ങുകളൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് നമ്മുടെ വണ്ടി ഒന്ന് അനക്കാനായിട്ട് കണ്ണൻ ബ്രോ വണ്ടി കയറി. അങ്ങനെ നമ്മുടെ ബി എസ് സിക്സ് നമ്മുടെ ആദ്യം നമ്മുടെ പൊളാരിസിൻ്റെ പഴയ വണ്ടി വന്നപ്പോഴും കണ്ണൻ ബ്രോ ആയിരുന്നു അതിൻ്റെ എല്ലാ എല്ലാമായിട്ട് മുന്നിൽ ആദ്യം ഉണ്ടായിരുന്നത്. കണ്ണൻ ബ്രോ നമ്മുടെ മഗധയുടെ സ്വന്തം ആളാണ്. അപ്പം കണ്ണൻ ബ്രോ നമ്മുടെ വണ്ടിയൊക്കെ അനക്കി കഴിഞ്ഞ് കണ്ണൻ ബ്രോ കൊണ്ട് താക്കോല് എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ ഞാനും കയറി വണ്ടി ആദ്യമായിട്ടൊന്ന് അനക്കി. അങ്ങനെ നമ്മുടെ അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നിന്ന് നമ്മുടെ ചെറുക്കൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോയും ഒക്കെ എടുത്തു കഴിഞ്ഞ് വണ്ടി നമ്മുടെ ഒരു പേപ്പർ റെഡിയാകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി നേരെ പുറകിൽ ആ പ്രകാശിൻ്റെ അവിടെ കയറ്റിയിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ തിരിച്ച് നാട്ടിലേക്ക് ചെറുക്കനെ കൊണ്ടുവരാനായിട്ട് പ്രകാശിൻ്റെ പടി കഴിഞ്ഞ് ഞങ്ങളുടെ ബി എസ് സിക്സ് ഇറങ്ങി വരുന്ന കാഴ്ചകളാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ആ വണ്ടി അവിടുന്ന് എനിക്ക് ഇറക്കാൻ പറ്റിയതിൽ ഞാൻ ഒത്തിരി സന്തോഷിച്ചു. കാരണം ഒരുപാട് സന്തോഷമുണ്ടായ ഒരു മുഹൂർത്തമാണ്. ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഉടനെ ഇങ്ങനെ ഒരു അവസരം ഞാൻ പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ പ്രകാശിൻ്റെ ഗേറ്റ് തുറന്ന് ഒരു വണ്ടി ഇറക്കാൻ എനിക്കൊരവസരം തന്ന പൊളാരിസിനോട് ഈ ഒരു അവസരത്തിൽ ഞാൻ ചെറിയൊരു നന്ദി പറയുന്നു. അപ്പം ഗൈസ്, ഇങ്ങനെയാണ് നമ്മുടെ വണ്ടി പ്രകാശിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് നേരെ കൊണ്ട് നമ്മൾ ഡീസലൊക്കെ അടിക്കണമായിരുന്നു. ഡീസലൊക്കെ അടിച്ചിട്ട് നേരെ നമ്മുടെ നാട്ടിലോട്ട് ഞങ്ങളുടെ ചെറുക്കനെ, ഞങ്ങളുടെ സർദാർ ഭായിയേയും കൊണ്ട് ഞങ്ങളിങ്ങ് പോരുന്നു. അപ്പം വേറൊരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ഇനിയും എന്തെങ്കിലും ഓട്ടമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പൊളാരിസിനെയും ട്രാവൽ ടെക്സ് എന്നായ എൻ്റെ പാക്കേജിനെയും വിളിക്കാൻ ആരും മറക്കണ്ട. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് Shammu Bro വീണ്ടും എത്തുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തണമെന്ന് പറഞ്ഞ് അതെല്ലാം ചെയ്യുക. അപ്പം ഞങ്ങൾ ഡീസലൊക്കെ അടിച്ചിട്ട് നേരെ നാട്ടിലോട്ട് പോവാം. Okay, bye.